നമുക്കിന്ന് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്കിട്ടു. പിന്നീട് മധുരത്തിനായി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും ഇട്ട് നന്നായി മിക്സ് ചെയ്തു. പഞ്ചസാരയ്ക്കും പകരം നമുക്ക് ഇവിടെ ശർക്കര എടുക്കാവുന്നതാണ്. പഞ്ചസാര ഓരോരാളുടെ മധുരത്തിനനുസരിച്ച് എടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. ചുടുവെള്ളം തണുത്തതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതിനു പകരം നമുക്ക് തണുത്ത പാല് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളത്തിലിങ്ങനെ കലക്കിയെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും ഇട്ട് കൊടുക്കാം. യോജിപ്പിച്ചെടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഇത് പൊങ്ങുന്നതിന് വേണ്ടി ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അത് കലങ്ങുന്നതിന് വേണ്ടി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കതൊന്ന് കലക്കിയെടുക്കാം. പിന്നീട് ഒരു സ്പൂൺ എള്ളെടുത്ത് കഴുകി അരിച്ചെടുത്തതാണ് ഇത്. ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി മാത്രം കഴിക്കുന്നവർക്ക് ഈ എള്ളും തേങ്ങയും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. പിന്നീട് മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. അര സ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തു.
ഈ മാവ് അധികം കട്ടിയാവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പാകമാക്കിയെടുക്കാം. പിന്നീട് ഒരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഒഴിച്ച് വെള്ളമൊഴിച്ചിട്ട് ഞാനത് നന്നായി കലക്കിയെടുത്തു. ഇത് വേണ്ടവർക്ക് ഇട്ടാൽ മതി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടണം നിർബന്ധമൊന്നുമില്ല, ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. നമുക്ക് മാവ് നന്നായി കലക്കിയെടുക്കാം. മാവ് അധികം കട്ടിയില്ല, നല്ല ലൂസും അല്ല. മാവ് നന്നായി കലക്കിയെടുത്തതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും പഞ്ചസാരയും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഏലക്കാപ്പൊടി പഞ്ചസാരയിൽ പൊടിച്ചതാണിത്. ഇനി ഞാനിത് ഈ അപ്പം ഉണ്ടാക്കുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്. ഇഡ്ഡലി ചെമ്പെടുത്ത് വെള്ളം വെച്ചതിന് ശേഷം സ്റ്റൗവിൽ തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഇനി ഈ പാത്രത്തിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. എണ്ണ തടവിയതിന് ശേഷം നമുക്കിങ്ങോട്ട് കിട്ടുന്നതിന് വേണ്ടി ചുറ്റും ഞാൻ നന്നായി എണ്ണ തടവിയതിന് ശേഷം മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നീട് വെള്ളം തിളച്ചതിന് ശേഷം ഇഡ്ഡലീന്റെ ആ തട്ടിന്റെ രണ്ട് തട്ടടിയിൽ വെച്ചിട്ട് അതിന്റെ മേതെ ഞാനിത് വെച്ച് കൊടുത്തു. ഒരു 5 മിനിറ്റ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെന്തതിന് ശേഷം തുറന്നിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ചത് മേതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്കൊരു 10 മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഞാൻ 5 മിനിറ്റ് നേരം വേവിച്ചു. പിന്നെ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ച് എടുക്കുകയാണ്. വെന്തുക്കണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുത്തി നോക്കി കുത്തി നോക്കിയപ്പം അതിന്റെ അതുമ്മിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം വെന്തുക്കണെന്നാണ്. തണഞ്ഞതിന് ശേഷം ഞാനത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, എണ്ണ തടവിയത് കൊണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെയുണ്ട് മാവ്.